നമ്മുടെ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണിൻ്റെ തയ്യാറെടുപ്പില്ല കേട്ടോ. നമുക്കിന്ന് സദ്യയുണ്ട് ഇരുപതെണ്ണം, അല്ലാതെ നമ്മുടെ കറികളെല്ലാം ഉണ്ട് കേട്ടോ. നമ്മളിന്ന് അവിയലിന് പകരം ഇന്ന് കൂട്ടുകറിയാണ് എടുത്തേക്കുന്നത്. പിന്നെ തോരൻ, വള്ളിപ്പയർ, പിന്നെ കിച്ചടി, പച്ചടി, ഇഞ്ചിക്കറി, മോര്, മാങ്ങച്ചാറ്, പപ്പടം, പഴം, പായസം, പിന്നെ സാമ്പാർ. ഇത്ര നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ സദ്യയുടെ വിഭവം കേട്ടോ നമ്മുടെ ഇലയിൽ വിളമ്പുന്നത്. അപ്പോൾ അതിൻ്റെ കറികളെല്ലാം നമ്മൾ ഓരോന്നായിട്ട് വെക്കുക കേട്ടോ. പച്ചടി, പിന്നെ കിച്ചടി ബീട്രൂട്ടിൻ്റെ ആണ്, പിന്നെ ഇഞ്ചിക്കറി, പിന്നെ മാങ്ങ അച്ചാർ, നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ അച്ചാർ കേട്ടോ. പിന്നെ തോരന, വള്ളിപ്പയർ തോരൻ, പിന്നെ നമ്മുടെ കൂട്ടുകറി. ഇത് വൺ പയർ ഇട്ട് ചെയ്യാം. അത് നമ്മളിവിടെ കടല കേട്ടോ, കറിക്കടലയാണ് ഉപയോഗിച്ചേക്കുന്നത്. നമ്മൾ ഇലയിൽ അതിൻ്റെ കൂടെ പപ്പടവും പഴവും പായസം, സാമ്പാർ, പുളിശ്ശേരി, ഇത്രയാണ് നമ്മൾ സദ്യയുടെ കൂടെ വിളമ്പുന്നത് കേട്ടോ. പിന്നെ ഇന്ന് നോർമൽ ഊണ് നമ്മൾ എടുത്തേക്കുന്നത് മീൻ വറുത്ത കേട്ടോ, മത്തി. അപ്പം നമുക്കതങ്ങ് പൊതിഞ്ഞെടുത്തേക്കാം. ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ സദ്യയും നമ്മുടെ നോർമൽ മീൽസും എല്ലാം രാവിലെ തന്നെ നമ്മൾ നോൺ വെജോട് കൂടിയുള്ള ഊണെല്ലാം നമ്മൾ രാവിലെ തന്നെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് പത്ത് സദ്യ തന്നേക്കുന്നത് ശ്രേയ കേട്ടോ. ശ്രേയയുടെ പത്താമത്തെ പിറന്നാളാണ്. നമുക്ക് നല്ലൊരു ജന്മദിനാശംസകൾ നമ്മൾ പറയുന്നത് പോലെ നമുക്ക് പത്ത് സദ്യ തന്നേക്കുന്നത് കണ്ണൂരുള്ള സായൂജാണ്. സായൂജിൻ്റെ ജന്മദിനാണെന്ന്. അപ്പോൾ അദ്ദേഹത്തിന് നല്ലൊരു ജന്മദിനാശംസകൾ നേരുന്നു കേട്ടോ. നിങ്ങൾ രണ്ടുപേരും നല്ലൊരു ദിവസം ഇങ്ങനെയുള്ള പ്രവർത്തനത്തിൽ പങ്കുചേർന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിങ്ങളുടെ കൂടെ ഉണ്ടാകും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എട്ട് ഊണ് തന്നേക്കുന്നത് എറണാകുളത്തുള്ള നമ്മളൊരു ഫോളോവർ കേട്ടോ, പേര് ലക്ഷ്മി എന്നാണ്. അതുകൂടാതെ നമുക്ക് അല്ലാതെ നമ്മുടെ സ്ഥിരമായിട്ടുള്ള ഊണുകളെല്ലാം ഇന്നുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെ നമ്മളെല്ലാം അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്കും എൻ്റെ കൂടെ ഒരു ഭാഗമാകാം. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ മേളിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പൊതിയെ സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.